നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. എൻ്റെ japan സന്ദർശനവുമായി ബന്ധപ്പെട്ട ഏഴാമത്തെ എപ്പിസോഡാണ് ഇത്. ഈ കഴിഞ്ഞ എപ്പിസോഡ് അവസാനിപ്പിച്ച ഭാഗത്ത് നിന്ന് തന്നെ നമുക്ക് തുടരാം. ജപ്പാനിലെ ഹക്കോൺ പ്രവേശിയിലെ ആഷി തടാകത്തിലൂടെ നമ്മൾ നടത്തിയ ഒരു ക്രൂയിസ് അവസാനിച്ച ഭാഗത്തായിരുന്നല്ലോ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് അവസാനിപ്പിച്ചത്. അവിടെ നിന്നും നമ്മൾ പോയത് ഫ്യൂജി പർവ്വതം കാണാൻ വേണ്ടിയായിരുന്നു. ഫ്യൂജി പർവ്വതം നമുക്ക് ഇപ്പോൾ ഈ യാത്രയിൽ ദൂരദൃശ്യങ്ങൾ കാണാമെങ്കിലും ഇനിയും ഏകദേശം നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ എങ്കിലും യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ ഫ്യൂജി പർവ്വതത്തിൻ്റെ പ്രവേശന കവാടത്തിൽ നമ്മൾ എത്തിച്ചേരുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ്, പശ്ചാത്തലത്തിൽ കാണുന്നതാണ് ഫ്യൂജി പർവ്വതം. ഇനിയും ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്ററോളം നമ്മൾ യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു അതിൻ്റെ പ്രവേശന കവാടത്തിൽ നമ്മൾ എത്തിച്ചേരാൻ വേണ്ടി. ഫ്യൂജി പർവ്വതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് മീറ്റർ അല്ലെങ്കിൽ പന്തീരായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് അടി ഉയരമുള്ള ജപ്പാനിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമാണ് ഫ്യൂജി ഡാൻ എന്ന പേരിലും അറിയപ്പെടുന്ന ഫ്യൂജി പർവ്വതം. ടോക്കിയോയിൽ നിന്ന് ഏകദേശം നൂറ് കിലോമീറ്റർ പടിഞ്ഞാറ് സെൻട്രൽ ഹൊൺഷോവിലെ യമനാഷി ഷിസുവോക്കോ പ്രവിശ്യയുടെ അതിർത്തികളിൽ യോജിച്ച് ഇത് സ്ഥിതി ചെയ്യുന്നു. മാത്രവുമല്ല, ഇത് ടോക്കിയോയുടെ പടിഞ്ഞാറ് ഭാഗത്തായി സെൻട്രൽ ഷെൻഷുവിൻ്റെ പസഫിക് തീരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്നു. കോണാകൃതിയിലുള്ള രൂപത്തിനും വെളുത്ത തൊപ്പിയിലുള്ള കൊടുമുടിക്കും പേരുകേട്ടതാണ് ഈ പർവ്വതം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, പന്തീരായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് അടി വരെ ഉയരമുള്ളതാണ് ഈ പർവ്വതം. നമ്മൾ അതിൻ്റെ നാലാമത്തെ സ്റ്റേജിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നാലാമത്തെ സ്റ്റേജിൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ നിന്നുകൊണ്ട് ഈ പർവ്വതത്തിന് ചുറ്റുമുള്ള മറ്റു ചില പർവ്വതങ്ങളുടെ വിദൂര ദൃശ്യങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഞങ്ങൾ ഇന്ന് എത്തി എത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോഴാണ് വിവരം അറിയുന്നത്. നാലാമത്തെ സ്റ്റോപ്പിൽ നിന്നും, അതായത് നമ്മളിപ്പോൾ സ്ഥിതി ചെയ്യുന്ന ഈ ഫേസിൽ നിന്നും അഞ്ചാമത്തെ ഫേസിലേക്ക് പോകാനുള്ള പ്രവേശനം നിരോധിച്ചിരിക്കുന്നു. കാരണം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി അവിടെ മഴയും മഞ്ഞിടിച്ചിലും ഉണ്ടായി. റോഡുകളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ നമുക്ക് മുന്നോട്ടുള്ള യാത്ര അവർ നിരോധിച്ചിരിക്കുകയാണ്. അത് നിർഭാഗ്യമെന്ന് പറയട്ടെ, എന്നിട്ടില്ല എന്തു പറയാനാണ്. ടോക്കിയോ ടൗണിൽ നിന്ന് തന്നെ ഫ്യൂജി പർവ്വതത്തിന്റെ അസാധാരണമായ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുമെന്ന് ജപ്പാനിലെത്തുന്ന പല സന്ദർശകർക്കും അല്ലെങ്കിൽ പല വിനോദസഞ്ചാരികളും ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. തീർച്ചയായും ഇത് വ്യക്തമായ ദിവസവും ശരിയായ സീസണും ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ നമ്മൾ ടോക്കിയോയിലാണെങ്കിൽ പ്രത്യേകിച്ച് അടുത്തുള്ള നഗരത്തിന് പുറത്തേക്കുള്ള യാത്രാ കാഴ്ച സ്ഥലങ്ങളിലേക്ക് പോകുന്നതിനിടയിൽ നമുക്ക് ഈ പർവ്വതത്തിന്റെ വിദൂര ദൃശ്യവും ആസ്വദിക്കാവുന്നതാണ്.
നിലവിൽ ഫ്യൂജി പർവ്വതം ജാപ്പാനീസ് ഭാഷയിൽ എഴുതിയിരിക്കുന്ന രീതിയിൽ അർത്ഥം സമർത്ഥമായ പർവ്വതത്തെ അർത്ഥമാക്കുന്നു. എന്നാൽ ഒരു ജനപ്രിയ സിദ്ധാന്തം പറയുന്നത് ഈ പേര് യഥാർത്ഥത്തിൽ only the one mountain that is Fuji എന്നാണ് എഴുതിയിരിക്കുന്നതെന്നാണ്. കാരണം ഇത് ജപ്പാനിലല്ലാതെ മറ്റെവിടെയും ഇതുപോലൊരു പർവ്വതം ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. അവിടുത്തെ സന്ദർശനത്തിന് ശേഷം ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ ഉച്ചഭക്ഷണത്തിനായിട്ട് എത്തി. ഉച്ചഭക്ഷണത്തെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ചിരുന്നല്ലോ. ജപ്പാന്റെ തനതായ ഭക്ഷണമാണ് ഞങ്ങൾക്കിന്ന് ഒരുക്കിയിരിക്കുന്നത്. ഞങ്ങളിവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ അരമണിക്കൂർ ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം അവർക്ക് ഞങ്ങളുടെ സീറ്റ് ശരിയായിട്ടില്ല. മാത്രമല്ല ഞങ്ങളുടെ കൂട്ടത്തിൽ ഒൻപത് വെജിറ്റേറിയൻ ആഹാരം കഴിക്കുന്നവരും ഉണ്ടായിരുന്നു. അത് കാരണം അത് ഒരുക്കുന്നതിന് വേണ്ടി ഒരു അരമണിക്കൂറോളം താമസമുണ്ടെന്ന് പറഞ്ഞു. ആ ഹോട്ടലിന് ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാനും പകർത്താനും ഞാൻ കൂടുതൽ കൗതുകം ഞാനും എൻ്റെ ക്യാമറയും കാണിച്ചു. റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട വാഹനങ്ങളാണിത്. ഞാൻ തുടക്കത്തിൽ, അതായത് ഈ japan സന്ദർശനത്തിന് തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ജപ്പാൻകാർ ഉപയോഗിക്കുന്നത് മിക്കവാറും എല്ലാം ചെറിയ ചെറിയ വാഹനങ്ങളാണ്. പക്ഷേ അവർ വലിയ വലിയ വാഹനങ്ങൾ വെച്ച് ലോകത്തിലുള്ള മറ്റുള്ളവരെ കൊണ്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇത് അവരുടെ ഒരു തന്ത്രമാണ് എന്ന് കരുതിയാൽ മതി.
ഇതിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പാചകം തയ്യാറായെന്നും ഞങ്ങളുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ റെഡിയായി എന്നുള്ള അറിയിപ്പ് കിട്ടി. ഹാളിലേക്ക് കയറുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചെരുപ്പുകളെല്ലാം മാറ്റി ഒരു സ്ഥലത്ത് പ്രത്യേകമായി വെക്കണം. കാരണം ഈ ഹാളിനുള്ളിൽ ചെരുപ്പ് പ്രവേശനമില്ല. പിന്നെ ഇവിടുത്തെ രീതികൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. എല്ലാവരും ഇരിക്കുന്നതും കഴിക്കുന്നതും തറയിലിരുന്നുകൊണ്ടാണ്. എങ്കിലും നമ്മൾ കസേരയിൽ ഇരിക്കുന്നത് പോലെ തന്നെ കാല് നീട്ടി ഇരിക്കാനുള്ള സൗകര്യങ്ങളിവിടെ ഉണ്ട്. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നമ്മളിരിക്കുന്ന രീതികൾ എങ്ങനെയാണെന്നൊക്കെ. ഞങ്ങൾക്കും ഒരു ടേബിൾ പ്രത്യേകമായി ഒരുക്കിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗ്രൂപ്പിന് വേണ്ടി മാത്രം. ഞങ്ങളോടൊപ്പം മറ്റുള്ള പ്രാദേശികവാസികളും മറ്റും അവിടെ ആഹാരങ്ങൾ കഴിക്കുന്നുണ്ടായിരുന്നു. ആഹാരം കഴിക്കുന്നതിന് വേണ്ടി അവരുടേതായിട്ടുള്ള രീതികൾ പിന്തുടരാൻ വേണ്ടിയായിരുന്നു ആദ്യം ഞങ്ങൾക്ക് കിട്ടിയിരുന്ന ഒരു നിർദ്ദേശം. ആ നിർദ്ദേശം അനുസരിച്ച് കമ്പും കോലും, അതായത് ഇപ്പോൾ ജപ്പാൻകാർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ കോലുകളാണ് ആദ്യം ഞങ്ങൾക്ക് കിട്ടിയത്. അതുകൊണ്ട് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള ആശങ്കയിലായിരുന്നു പലരും. ഞങ്ങളുടെ ടേബിളിലും ആ സാധനങ്ങൾക്ക് യഥാസമയം തന്നെ എത്തിയിരുന്നു. പക്ഷേ എന്ത് ചെയ്യണം, എങ്ങനെ തുടങ്ങണം എന്നുള്ള ആശങ്കയിലായിരുന്നു പലരും. എങ്കിലും പലരും പല പരീക്ഷണങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യം തന്നെ ട്രെയിനിങ് എന്ന നിലയിൽ എങ്ങനെ ഇത് പിടിക്കണം, എങ്ങനെ ഓരോരോ വസ്തുക്കളൊക്കെ എടുക്കണം, ആഹാരം എങ്ങനെ കഴിക്കണം എന്നുള്ള ചിന്താഗതിയിലായിരുന്നു ഞങ്ങളെല്ലാവരും. അവരവരുടെ കഴിയുന്ന രീതിയിലുള്ള പ്രാക്ടീസുകളൊക്കെ ചെയ്യുന്നുണ്ട്. പലരും പല രീതിയിൽ ചെയ്യുന്നുണ്ട്, പലരും പല രീതിയിൽ വിജയിക്കുന്നുമുണ്ട്.
ജപ്പാൻകാർ രണ്ട് കമ്പുകൾ കൊണ്ട് എങ്ങനെ ആഹാരം കഴിക്കുന്നുവോ അതുപോലെ തന്നെ ഞങ്ങൾക്കും ആഹാരം കഴിക്കാം എന്നുള്ള ട്രെയിനിങ് ചെയ്യുന്നതിനിടയിൽ ഭാഗ്യവശാൽ ആരോ കുറച്ച് സ്പൂണും ഫോർക്കും കൊണ്ട് തന്നു. എല്ലാവരുടെയും മുഖത്തൊരു നല്ല സന്തോഷം തെളിഞ്ഞ സമയമായിരുന്നു അത്. കാരണം കമ്പും കോലും പരാജ പരാജയപ്പെട്ടാലും നമുക്ക് നമ്മുടെ ആഹാരം കഴിക്കാൻ പറ്റും ഈ സ്പൂണും ഫോർക്കും കൊണ്ട്. ഞാനും അത് പരീക്ഷിച്ച് നോക്കി, കിട്ടി. ഒരു രണ്ട് പേപ്പർ പൊക്കിയെടുക്കാൻ എന്നെ കൊണ്ട് സാധിച്ചു ആ രണ്ട് കമ്പുകൾ കൊണ്ട്. ഇത് നമുക്കും ശ്രദ്ധിക്കാവുന്നേ ഉള്ളൂ, വിജയിക്കാവുന്നേ ഉള്ളൂ. പക്ഷെ പ്രാക്ടീസ് വേണം.
ആൾ ഓഫ് the sudden പെട്ടെന്നൊരു ദിവസം രണ്ട് കമ്പെടുത്ത് തന്നിട്ട് ആഹാരം കഴിക്കാൻ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? പറ്റില്ല. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ പല രീതിയിൽ അത് ആഘോഷിക്കുന്നുണ്ട്. പോർക്കും കമ്പും കോലും വെച്ചുള്ള കയ്യാങ്കളികൾ പല രീതിയിൽ കാണിക്കുന്നു. ഇതെല്ലാം കണ്ടു രസിച്ചും കവർ ചെയ്തുകൊണ്ടാണ് എൻ്റെ ക്യാമറ ആഘോഷിച്ചിരുന്നത്. ഓരോ കിട്ടുന്ന നിമിഷങ്ങളും അത് അത് പകർത്തിക്കൊണ്ടേയിരുന്നു. എൻ്റെ ക്യാമറയ്ക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ആ ഇനി കമ്പ് കൊണ്ട് കിട്ടിയ പോർക്ക് ഒന്ന് പൊക്കി നോക്കാനുള്ള ശ്രമത്തിലാണ് പലരും. വിജയിച്ചോ? ആ, വിജയിക്കും. അങ്ങനെ ആ അതിനുശേഷം ആഹാര പദാർത്ഥങ്ങൾ ഓരോന്നോരോന്നായി മേശയിലേക്ക് വരാൻ തുടങ്ങി. ഈ നിമിഷവും ഇതിനിടയിലും കമ്പും കോലും കൊണ്ടുള്ള പ്രാക്ടീസിലാണ് പലരും. ശ്രദ്ധിച്ചാൽ മനസ്സിലാകും എന്തൊക്കെ സാധനങ്ങളാണ് എടുത്ത് പരിശീലിക്കുന്നതെന്ന്. പക്ഷേ ഒരു പ്രത്യേക തരം ചട്ടിയിലാണ് ഓരോരുത്തർക്കും ഓരോ സാധനങ്ങൾ കൊണ്ട് തരുന്നത്. ചട്ടിയിൽ തന്നെ ഒരു തവിയുമുണ്ട്. അത് മിക്സഡ് ആയിട്ടുള്ളതാണ്. വെജിറ്റേറിയൻകാർക്ക് പ്രത്യേകവും നോൺ വെജിറ്റേറിയന് പ്രത്യേകമാണ്. എനിക്ക് കിട്ടിയ ഭക്ഷണ പദാർത്ഥമാണ് ഈ കാണുന്നത്. കണ്ടോ, നൂഡിൽസാണ് പ്രധാനമായിട്ടുള്ളത്. ഞാൻ നോൺ വെജിറ്റാണ് ആവശ്യപ്പെട്ടിരുന്നത്. കാരണം ഏത് രാജ്യത്ത് പോയാലും ആ രാജ്യത്തിൻ്റെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് എൻ്റെ ഒരു പ്രത്യേക നിബന്ധനയാണ്, ആഗ്രഹമാണ്. ഏത് രാജ്യത്ത് പോയാലും, അത് ഏത് രാജ്യം എന്നില്ല, എവിടെ പോയാലും ഞാൻ അവിടെ ആ രാജ്യത്തിൻ്റെ തനതായ ഭക്ഷണത്തിൽ തൃപ്തനായിരിക്കും. ഈ ഭക്ഷണവും ഞാൻ ആവശ്യോളം കഴിച്ചു, ഞാൻ പൂർണ്ണ സംതൃപ്തനുമാണ്. പക്ഷേ ഇതിനിടയിൽ പലരും പല രീതിയിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് കാണുന്നതാണ് എനിക്ക് രസത്തോടു കൂടി തന്നെ ഞാനത് എൻ്റെ ക്യാമറ പകർത്തുന്നുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, തുടക്കത്തിൽ എല്ലാവരും കമ്പും കോലും കൊണ്ട് തന്നെ കഴിക്കാൻ ശ്രമിച്ചത്. പക്ഷേ സമയം മാറുന്തോറും അത് ഉപേക്ഷിച്ചിട്ട് തൻ്റെ തനതായ കേരള സ്റ്റൈലിലേക്ക് എത്തുന്ന രംഗങ്ങളും എനിക്ക് ചിത്രീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് ആസ്വദിക്കാം ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. കണ്ടോ, ഈ രംഗങ്ങളൊക്കെ വീണ്ടും കാണാൻ പറ്റുമോ? ഈ കാണിക്കുന്ന രംഗങ്ങളൊന്നും ആരും സീരിയസ് ആയിട്ട് എടുക്കരുത് ദയവ് ചെയ്ത്. ഇതെല്ലാം ഒരു തമാശയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാൻ പകർത്തുന്നതും പ്രേക്ഷകരിലേക്ക് എത്തുന്നതും. ഞങ്ങൾ ഈ രംഗങ്ങൾ എങ്ങനെ ആഘോഷിച്ചു, എങ്ങനെ ആനന്ദിച്ചു എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇതൊക്കെ കാണിച്ചത്. ഈ japan ഭക്ഷണവും നമ്മളൊന്ന് കണ്ടിരിക്കണമല്ലോ. എൻ്റെ ഒരു സഹയാത്രിക്ക് ഒരു മത്തങ്ങയുടെ കഷ്ണം കിട്ടി. പുള്ളിക്കാരി അതുകൊണ്ട് തന്നെ തൃപ്തിപ്പെടുക എന്നാണ് തോന്നുന്നത്. പലരും പല രീതിയിൽ അത് ആസ്വദിക്കുന്നുണ്ട്. പരാജയപ്പെടുന്നവരുണ്ട്, വിജയിക്കുന്നവരുമുണ്ട്. ആ മതിയാക്കി, കമ്പും കോലും മതിയാക്കി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചു. എനിക്ക് എൻ്റെതായ രീതിയിൽ എന്നത് നോക്കൂ. ഇതൊക്കെ കണ്ടാൽ ചിരിക്കാതിരിക്കുന്നത് എങ്ങനെയാ? ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാവരും തമാശയായിട്ട് മാത്രം എടുത്താൽ മതി. ആരും വലിയ പ്രശ്നക്കാരായിട്ടോ പ്രശ്നമായിട്ടോ അല്ലെ ആഹാരം കഴിക്കുന്നതിനുള്ള രീതികൾ അറിയാതെ നമ്മൾ കൈയും കാലിട്ട് അടിക്കുന്നതായിട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട. ഇതെല്ലാം ഒരു ടൈം പാസ്, ഒരു തമാശയായിട്ട് രൂപത്തിലെടുത്താൽ മതി. ആ കിട്ടി കിട്ടി, എനിക്കൊരു കഷ്ണം എനിക്ക് കിട്ടി. ആ വിജയശ്രീ ലാളിതയായുള്ള മുഖഭാവം കണ്ടോ? കമ്പും കോലും ഉപയോഗിച്ച് കിട്ടി കിട്ടി, എനിക്ക് മറ്റൊരു കഷ്ണം കൂടെ കിട്ടിയെന്നാണ്.
ആ ആ കിട്ടി കിട്ടി കിട്ടി, അടുത്ത കഷ്ണം കിട്ടി, വിജയിച്ചു. അങ്ങനെ ഞങ്ങൾ ഈ ഭക്ഷണം രുചിച്ച് വിശപ്പടക്കുന്നതിനേക്കാൾ കാര്യമായിട്ട് ഈ രീതികൾ കഴി കഴിക്കുന്ന രീതികൾ അറിയാവുന്ന രീതിയിൽ ചെയ്തും ചെയ്യാതെയും മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട് രസിച്ചും ചിരിച്ചും ഞങ്ങൾ വയറ് നിറച്ചു എന്ന് പറയുന്നതായിരിക്കും കുറെ കൂടെ നല്ലത്. ഈ സന്ദർഭത്തെയും സാഹചര്യത്തെയും സധൈര്യം എതിരിട്ടും അഭിമുഖീകരിച്ചും കുറച്ചൊക്കെ വിശപ്പ് അടക്കി കഴിഞ്ഞപ്പോൾ ഉള്ള ഓരോരുത്തരുടെ മുഖഭാവം കണ്ടാൽ യുദ്ധം ജയിച്ചു വരുന്ന ഒരു പോരാളിയെ പോലെ ആയിരുന്നു. ഇതിനിടയിൽ മറ്റൊരു രസകരമായ കാര്യം ഉണ്ടായത്, ഞങ്ങളിൽപ്പെട്ട ഒരാൾ സ്വന്തം ഭർത്താവിനോട് പറഞ്ഞു, ഇതുപോലൊരു ചട്ടി ജപ്പാനിൽ നിന്ന് എവിടുന്നെങ്കിലും എനിക്ക് സംഘടിപ്പിച്ച് തന്നില്ല എങ്കിൽ ഞാൻ തിരിച്ച് ഇന്ത്യയിലേക്ക് വരത്തില്ല. കണ്ടോ, ഇദ്ദേഹം പിണങ്ങിക്കഴിഞ്ഞു. ഇതുപോലെ ചട്ടി കിട്ടിയേ പറ്റൂ എന്നാണ് നിർബന്ധം. ആഹാര സാധനങ്ങൾ വേണമെന്നില്ല, ഇതുപോലെ ചട്ടി കിട്ടണം. ഈ ചട്ടി എനിക്ക് കിട്ടിയെങ്കിൽ മാത്രമേ ഞാൻ ഇനി ജപ്പാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വരൂ എന്ന് തമാശ രൂപത്തിൽ പറഞ്ഞപ്പോൾ എല്ലാവരും അതും ചിരിച്ച് ആഘോഷിക്കാനുണ്ടായത്. ഞങ്ങളിൽപ്പെട്ട പാലക്കാട് നിന്നുള്ള ഒരാളുടെ ഡിമാൻഡ്, ഇതെങ്ങനെയെങ്കിലും ഒന്ന് പാഴ്സൽ ചെയ്ത് തരാമോ, ഞാൻ വീട്ടിൽ കൊണ്ടുപോയി കൈകാര്യം ചെയ്തോളാം എന്നുള്ളതായിരുന്നു. ചിരിക്കുകയല്ലാതെ എന്ത് ചെയ്യും. ഒരു വിധത്തിൽ കാര്യങ്ങളെല്ലാം അവസാനിപ്പിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ ഭക്ഷണങ്ങളെല്ലാം പൂർത്തീകരിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ ഞങ്ങൾ തിരിച്ചുള്ള മടക്കയാത്രയിലാണ് ഇപ്പോൾ.
അങ്ങനെ വിചിത്രമായ ജപ്പാന്റെ നാടൻ ഭക്ഷണം കഴിച്ച് തിരിച്ചിറങ്ങിയ ഞങ്ങളിൽ പലർക്കും അടുത്ത് എവിടെയെങ്കിലും ചെറിയ റെസ്റ്റോറൻറ്റുകളുണ്ടോ അല്ലെങ്കിൽ ലഘു ഭക്ഷണം കിട്ടാനുള്ള ചാൻസ് ഉണ്ടോ എന്ന
എന്ന് അന്വേഷിക്കുന്ന തിരക്കിലായിരുന്നു. ഉണ്ട്, ഇതുപോലുള്ള വസ്തുക്കൾ നമ്മളിപ്പോൾ കാണുന്ന പോലുള്ള പല സ്റ്റേഷനുകളിലും നമുക്ക് ലഭ്യമാണ് ജപ്പാനിൽ ഉടനീളം. കോയിൻ ഉണ്ടെങ്കിൽ നമുക്ക് ലഘുഭക്ഷണങ്ങൾ ഉൾപ്പെടെ, അതായത് പാനീയങ്ങൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ ചൂട് ചായയോ കാഫിയോ ഏത് വേണമെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് ലഭ്യമാണ്. അവിടെ നിന്നും ഏകദേശം രണ്ട് മണിക്കൂറോളം യാത്ര ചെയ്തതിനു ശേഷമാണ് ഞങ്ങൾക്ക് അക്കോമഡേഷൻ അറേഞ്ച് ചെയ്തിരുന്ന ഹക്കോൺ പ്രവിശ്യയിൽ ഞങ്ങൾ എത്തിയത്. അവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ കയറിയപ്പോൾ കണ്ട കാഴ്ച ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. ജപ്പാൻ ഭക്ഷണം കണ്ട് പേടിച്ചു വന്ന ഞങ്ങളെ സ്വീകരിച്ചത് ആ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ഇന്ത്യൻ ഭക്ഷണം കഴിക്കുന്ന ജപ്പാനികളെയാണ്. ആ രംഗം വളരെ വിചിത്രമായിരുന്നു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഞങ്ങളുടെ അനുഭവമാണ്. ജപ്പാൻ ഭക്ഷണം കണ്ട് പേടിച്ചു വന്ന ഞങ്ങളെ സ്വീകരിച്ചത് ജപ്പാൻകാർ ഇന്ത്യൻ ഭക്ഷണം കഴിക്കുന്നതാണ്. വളരെ രസകരം അല്ലേ? ആ ഹോട്ടലിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉച്ചയ്ക്ക് കഴിച്ച ആഹാരത്തിന്റെ ക്ഷീണം മാറ്റത്തക്ക രീതിയിലുള്ള ഭക്ഷണമാണ് ആ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയത്. വളരെ രുചികരമായ ഭക്ഷണം കിട്ടി. വൈകുന്നേരം തിരിച്ച് ഞങ്ങൾ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലും എത്തിച്ചേർന്നു. ജപ്പാന്റെ ഹക്കോൺ പ്രവിശ്യയിലെ റിച്ച് മൗണ്ട് ഹോട്ടലിലായിരുന്നു ഞങ്ങൾക്ക് അക്കോമഡേഷൻ ശരിയാക്കിയിരുന്നത്. അടുത്ത എപ്പിസോഡിൽ മറ്റു വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മകൾ വരട്ടെ.